മലയാളി പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരിയായ ഒരു ഗായിക കൂടിയാണ് Amritha Suresh. Idea Star Singer എന്ന റിയാലിറ്റി ഷോ ഒരു ജീവിതം കൊടുത്ത് ആ ജീവിതത്തിലൂടെ കരകയറി ഇന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായികയായി മാറാൻ അമൃതയ്ക്ക് സാധിച്ചു. അമൃതയ്ക്ക് മാത്രമല്ല, അമൃത ഉയരുന്ന ആ വഴിയിലൂടെ സഹോദരിയായ അഭിരാമിയെ ഉയർത്താൻ അമൃതയ്ക്ക് സാധിച്ചു. ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ കൂടിയായപ്പോൾ ഇവരുടെ പ്രശസ്തി വാനോളമാണ് ഉയർന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഇവരുടെ ഒരു പുത്തൻ വിശേഷമാണ്. എല്ലാ തീർത്ഥാടനവും കഴിഞ്ഞ് തൻ്റെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അമൃത വീട്ടിലെത്തി മകളുമായി തൻ്റെ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. അമൃതയും പാപ്പുവും ഒരുമിച്ച് വെള്ളച്ചാട്ടത്തിൽ കുളിച്ചു നിൽക്കുന്ന സന്തോഷമുള്ളൊരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അമൃതയെ കിട്ടിയാൽ പാപ്പുവിന് പിന്നെ ഒന്നും വേണ്ട എന്ന് ഇത് കണ്ടാൽ മനസ്സിലാകും. പതഞ്ഞൊഴുകുന്ന വെള്ളത്തിൽ നീരാടിയ അമ്മയും മകളും ഇപ്പോൾ അടിച്ചു പൊളിക്കുകയാണ്. ബാലയെ ചൊടിപ്പിച്ചത് ഈ സന്തോഷം തന്നെ ആയിരിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ ഇതിന്റെ അടിയിൽ തന്നെ പറയുന്നു. കാരണം ഈ സന്തോഷം കാണുമ്പോഴാണ് ബാലയ്ക്ക് കൂടുതൽ പ്രശ്നമാകുന്നത്. കഴിഞ്ഞ ദിവസം ഏതാനും വർഷങ്ങൾക്ക് ശേഷം ബാല പാപ്പുവിനെ കാണണമെന്നും പാപ്പു തൻ്റെ മകളാണ് എന്നും മകളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ പങ്കുവച്ചിരുന്നു. ഇത്രയും നാളും പാപ്പുവിനെ കുറിച്ച് വീഡിയോ ഒന്നും പങ്കുവെക്കാത്ത ബാല ഇത് പങ്കുവച്ചപ്പോൾ പ്രേക്ഷകർക്കൊക്കെ തന്നെയും സംശയമായി. എന്തുകൊണ്ടാണ് ബാല ഇത്തരത്തിൽ ചെയ്തതെന്ന് പിന്നീട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ബാലയെക്കുറിച്ചുള്ള അന്വേഷണമായി പിന്നീട് നടക്കാൻ തുടങ്ങിയത്. ഇതോടെ തന്നെ എല്ലാവരും ബാലയുടെയും അമൃതയുടെയും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ഇതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുകയുമാണ് ഇപ്പോൾ ഈ പുത്തൻ ചിത്രം. അമൃതയും പാപ്പുവും കൂടി ഒരുമിച്ച് ഇപ്പോൾ വെക്കേഷൻ ആഘോഷിക്കുന്ന ഒരു മൂഡിലാണ്. ആ മൂഡ് കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാകുന്നു. 1.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഗായിക അമൃത സുരേഷ് വീട്ടിലെത്തിയതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. സഹോദരിയായ അഭിരാമി സുരേഷാണ് ഇത് പങ്കുവച്ചത്. സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട അമേരിക്കൻ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ അമൃതയെ വീട്ടുകാർ സ്വീകരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇത്രയും കാലം അമൃത വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാണെന്ന് സ്വന്തം കുഞ്ഞിന്റെ മികച്ച ഭാവിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ചേച്ചിയെന്നുമാണ് വീഡിയോയിൽ അഭിരാമി തന്നെ പറഞ്ഞത്. എന്റെ ചേച്ചിക്കുട്ടിയെ പോലെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സെൽഫ് മോഡായി ജീവിക്കുന്ന സ്വന്തം കുഞ്ഞിന്റെ ബെസ്റ്റ് ഭാവിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ സിംഗിൾ മദേഴ്സിനും ഫാദേഴ്സിനും എന്റെ പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. എന്തൊക്കെ വേദനകൾ നിങ്ങളെ തളർത്തിയാലും നമ്മുടെ മനസ്സിൽ നന്മയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ ഈ യാത്ര നമ്മെ ഉയരങ്ങളിലെത്തിക്കും. വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പ് പറഞ്ഞത് ഇങ്ങനെ: സംഗീത ജീവിതം നൽകുന്ന വരുമാനമാണ് തങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏക മാർഗമെന്ന്, അതിനാലാണ് വേദനകൾ മറച്ച് ചേച്ചി അമേരിക്കയിൽ സംഗീത പരിപാടിക്ക് പോയതെന്നും വീഡിയോയിൽ പറയുന്നു. വീട് വിട്ടു നിൽക്കുന്നതിന് സങ്കടമുണ്ടെങ്കിലും പരിപാടികൾ വരുമ്പോൾ അങ്ങനെ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് വേദനകൾ മറച്ച് ചേച്ചി സംഗീത പരിപാടിക്ക് പോയി. സംഗീത ജീവിതം നൽകുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അച്ഛൻ വിട പറഞ്ഞതിന് ശേഷം പിടിച്ചു നിൽക്കാനുള്ള ഏക മാർഗം ഇത് മാത്രമാണിപ്പോൾ. ഞാൻ മാത്രമേ ഇങ്ങനെ ദുഃഖങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കൂ. ചേച്ചിയുടെ ജീവിതത്തിൽ എന്തൊക്കെ വേദനകൾ വന്നാലും അതിനെല്ലാം മറികടന്ന് പാപ്പുവിന് ഏറ്റവും മികച്ച ജീവിതം നൽകാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പോരാടുന്ന ഒരു അമ്മ കൂടിയാണ് എൻ്റെ ചേച്ചി. അതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് അഭിരാമി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.